പ്രിയപ്പെട്ട അധ്യാപകരെ, അനധ്യാപകരെ, ഫാക്ടിന്റെ വിവിധ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ അധ്യാപകരോടും എനിക്ക് ആദ്യം പറയാനുള്ളത്, ഈ വരുന്ന ഏപ്രിൽ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലായിട്ട് ഫാക്ട് ടൗൺഷിപ്പ് ഹൈസ്കൂളിൽ ഒരു മഹാസംഗമം നടക്കുകയാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ. ആ സംഗമത്തിലേക്ക് എല്ലാ ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരെയും സ്നേഹത്തോടെ ആദരവോടെ ക്ഷണിക്കുകയാണ്. അപ്പൊ ഇനി നടക്കാൻ പോകുന്ന പരിപാടി എന്താണെന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ടായിരിക്കുമല്ലോ, അതൊന്ന് ചുരുക്കി പറയാം. Fact Township High School Alumni Association registered സംഘടനയാണ്. കഴിഞ്ഞ നവംബറിലാണ് രജിസ്റ്റർ ചെയ്തത്. അതിലേക്കുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതും ലോഗോ പ്രകാശനം ചെയ്തതും വിദ്യാസാഗരൻ സാറായിരുന്നു. അതിന്റെ ഗൂഗിൾ ഫോം ഉദ്ഘാടനം ചെയ്തത് എം കെ കെ നായർ സാറിന്റെ മകൻ ഗോപിനാഥ് കൃഷ്ണൻ സാറായിരുന്നു. വെബ്സൈറ്റ് പ്രശസ്ത സിനിമാ നടൻ ജോജു ജോർജ് ആയിരുന്നു. ചലച്ചിത്ര സംവിധായകൻ മെക്കാർട്ടനായിരുന്നു സ്മൃതിപർവം ലോഗോ പ്രകാശനം ചെയ്തത്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ഏലൂർ നഗരസഭ ചെയർമാൻ എ ഡി സുനിലായിരുന്നു. ഇനി പ്രോഗ്രാം ഏപ്രിൽ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലാണ്. അതിനുവേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഡാൻസ്, തിരുവാതിര, ബാൻഡ് തുടങ്ങിയതിന്റെയൊക്കെ പരിശീലനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൊക്കെ അത് പങ്കുവെക്കുന്നുണ്ട്. അന്നത്തെ ദിവസത്തെ പ്രോഗ്രാം രാവിലെ ഒമ്പത് മണിക്ക് എല്ലാവരും പഴയ ആ സ്കൂൾ യൂണിഫോം, നീലയും വെള്ളയും, ആ കളറാണ് ഉദ്ദേശിക്കുന്നത്, വസ്ത്രം എന്തായാലും ആ നീലയും വെള്ളയും ധരിച്ച് എല്ലാവരും രാവിലെ ഒമ്പത് മണിക്ക് എം കെ കെ നായർ സാറിന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് അവിടെ ഒരു പുഷ്പാർച്ചനയോട് കൂടിയിട്ടാണ് പരിപാടി തുടങ്ങുന്നത്. അതിനുശേഷം എല്ലാവരും സ്കൂളിൽ വരുന്നു, അവരവർ പഠിച്ച ക്ലാസ്സുകളിലേക്ക് പോകുന്നു. ഒമ്പതര മണിക്ക് നമ്മുടെ ഫസ്റ്റ് ബെല്ല്, സെക്കൻഡ് ബെല്ലും കഴിഞ്ഞ് തേർഡ് ബെല്ലിനെ എല്ലാവരും ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാവരും പങ്കെടുക്കും. അവരൊക്കെ ആ ഓപ്പൺ അസംബ്ലിയിൽ പങ്കെടുക്കും. അവിടെ പണ്ട് കാലത്ത് വാർത്ത വായിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പഴയ കാലത്ത് ഒരു പ്രധാനപ്പെട്ട വാർത്ത ഒരു വിദ്യാർത്ഥി വായിക്കും.
ഒരു വിദ്യാർത്ഥി നമ്മുടെ പഴയ പ്രതിജ്ഞ പറയും, സ്കൂൾ ഗീതം, ദേശീയ ഗാനം, ഇത്തരം പരിപാടികൾ മുഴുവൻ നടക്കും. അതിനുശേഷം അന്ന് പങ്കെടുക്കുന്ന അധ്യാപകർ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. അത് കഴിഞ്ഞാൽ കലാപരിപാടികളുടെ ഉദ്ഘാടനമാണ്. അപ്പൊ എല്ലാവർക്കും അവിടെ വരുന്ന എല്ലാവർക്കും ആ കലാപരിപാടികൾ പങ്കെടുക്കണമെന്നുള്ളത് ഉള്ളതുകൊണ്ട് പകല് മുഴുവൻ മിമിക്രി, മോണോ ആക്ട്, പദ്യപാരായണം, ലളിതഗാനം ഇതൊക്കെ അവതരിപ്പിക്കാം. നേരത്തെ പേര് തരണം. ആ പരിപാടി ആരംഭിക്കുകയാണ്. അവിടെയുള്ള വൃക്ഷ ചുവടുകളിൽ, വൃക്ഷത്തിന്റെ ചുവട്ടില് പൂർവ്വ വിദ്യാർത്ഥികളുടേതായ ഫോട്ടോ പ്രദർശനം, ചിത്ര പ്രദർശനം ഇതെല്ലാം ഉണ്ടായിരിക്കും. വൈകുന്നേരം ഒരു അഞ്ചു മണി വരെ പ്രോഗ്രാം നടക്കും. അഞ്ചു മണിക്ക് ശേഷം ഒരു ബ്രേക്ക് കഴിഞ്ഞ് ആറു മണിക്ക് അന്നത്തെ കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യും. അപ്പൊ നമ്മൾ ഇന്നത്തെ മലയാള സിനിമ വേദിയിലെ മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ളവരെയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരാരെങ്കിലും വരും എന്നാണ് പ്രതീക്ഷ. കൂടാതെ മറ്റ് സിനിമാ താരങ്ങളുമൊക്കെ ഇടയ്ക്ക് വന്നു പോകും, ആശംസകൾ അവർ പറയാൻ വേണ്ടിയിട്ട്. ഇവിടെ രണ്ട് സ്വാമികളുണ്ട്. അദ്വൈതാശ്രമത്തിലെ ധർമ്മചൈതന്യ സ്വാമികൾ, ശാന്തിഗിരിയിലെ ഗുരുരത്നം ജ്ഞാനതപസ്വി, ഇവരൊക്കെ നമ്മുടെ ഫാക്ട് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു. അപ്പൊ അവരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരും ആ പരിപാടിയിൽ പങ്കെടുക്കും. പിന്നെ നമ്മുടെ വിവിധ മേഖലകളിൽ നിന്നും അറിയപ്പെടുന്ന പൂർവ്വ വിദ്യാർത്ഥികളെല്ലാവരും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കും. പിറ്റേ ദിവസം രാവിലെ വീണ്ടും സ്പോർട്സ് ഗെയിംസ് പരിപാടികളാണ്. അപ്പോൾ ഗെയിംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഗ്രൂപ്പായിട്ടുള്ള ഐറ്റംസാണ്. കസേര കളി, പില്ലോ ഫൈറ്റ്, വടംവലി, അതുപോലെ രസകരമായ ഐറ്റംസ് ആയിരിക്കും. അതിന്റെ സമ്മാനം അവിടെ വെച്ച് തന്നെ കൊടുക്കുമ്പോൾ പഴയ ഓർമ്മകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ വിക്ടറി സ്റ്റാൻഡൊക്കെ തയ്യാറാക്കി നിർത്തി അതിന്റെ മുകളിൽ കയറ്റി നിർത്തി കൊടുക്കാൻ നേരത്ത് പഴയ നമ്മുടെ ബാൻഡിന്റെ ആ ഒരു മ്യൂസിക്കൊക്കെ ഉണ്ടാവും. ഇത് കൂടാതെ വലിയൊരു ഓട്ടോഗ്രാഫ്, പഴയ ഇന്നിപ്പോ കുട്ടികൾക്കൊന്നും അതില്ല. അതുകൊണ്ട് ആ പഴയ ഓട്ടോഗ്രാഫ് നമ്മളവിടെ സെറ്റ് ചെയ്യും. വരുന്നവർക്ക് അതിൽ പഴയ ഓർമ്മകൾ പുതുക്കി വീണ്ടും എഴുതാനുള്ള സംവിധാനം ഉണ്ടാകും. വൈകുന്നേരം ഈ സ്പോർട്സും ഗെയിംസും കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കലാസന്ധ്യ ഉദ്ഘാടനം. ഈ രണ്ട് ദിവസവും പൂർവ്വ വിദ്യാർത്ഥികൾ മാത്രമാണ് കലാപരിപാടികളും സ്പോർട്സ് ആയിട്ട് എല്ലാം അവതരിപ്പിക്കുന്നത്. അന്ന് വൈകുന്നേരം കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യാൻ ഒരു പ്രമുഖ വ്യക്തി, സാഹിത്യകാരനോ സിനിമയിലുള്ളവരോ അല്ലെങ്കിൽ F S C M deo അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടാകും.
അപ്പൊ ഇന്ന് നമ്മുടെ സിനിമയിലും അല്ലെ ചലച്ചിത്ര പിന്നെ പിന്നണി ഗായകരൊക്കെ ആയിട്ടുള്ള പ്രശസ്തരായ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പ്രൊഫഷണൽ നിലവാരമുള്ള ഗാനമേളയും ഡാൻസും അതുപോലുള്ള പരിപാടികളായിരിക്കും രാത്രി അരങ്ങേറുന്നത്. അത് രാത്രി ഒരു ഒൻപതര വരെ രണ്ട് ദിവസം ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രമുഖ ബുക്ക് സ്റ്റാളുകൾ അവിടെ ഉണ്ടാവും എല്ലാവരുടെയും. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥികളുടെ അവർ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുടെ ഒരു ബുക്ക് സ്റ്റാൾ ഉണ്ടാവും. ഒപ്പം തന്നെ പ്രകാശന കർമ്മം കൂടി നടത്താനുള്ള സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ദിവസത്തേക്കുള്ള ഫുൾ ടൈം ഒരു മെഡിക്കൽ ടീം, ഡോക്ടറും ആംബുലൻസും ഒക്കെ ഉൾപ്പെടെ തയ്യാറാക്കിയിട്ടുണ്ടാവും. എല്ലാവർക്കും രാത്രി ഒമ്പതര.